ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യാം കേട്ടോ. സജീഷ് ഏട്ടൻ കുറേ കാലത്തിന് ശേഷം 2026 നമ്മൾ ആദ്യം എക്സസൈസ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കൈയിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ മാറിയിട്ടില്ല. അപ്പോൾ ഇതിന് MRI സ്കാനൊക്കെ എടുക്കണം കേട്ടോ. മസിൽ ശരിയായിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ സജീഷേട്ടനെ കാണിച്ചു കൊടുക്കുക. ഒരു കൈ എന്ന് വെച്ചാൽ തീരെ പൊന്തുന്നില്ല കേട്ടോ. അത് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഡോക്ടർ MRI ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഇതായി കാലുകൊണ്ട് എക്സസൈസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, അപ്പം കാലുകൊണ്ട് എക്സസൈസ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനുള്ള പരിപാടിയില്ല. നിങ്ങൾ ചോദിക്കും ചോറും കറിയൊന്നും ഉണ്ടാക്കുന്നില്ലേന്ന്. സംഭവം ഇവിടെ ഗ്യാസ് ഇല്ല കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് എല്ലാം പുറത്തുനിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ പുതിയൊരാളായി മാറാന്നുള്ളൊരു ചിന്തയിലാട്ടോ ഇപ്പോൾ ശരിക്കും പറയാന്നേൽ ഒരു സെൽഫ് ലവ് അത് വന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്.
ഇപ്പൊ എനിക്ക് നല്ല സുഖാണ്. കാരണം എന്താന്ന് വെച്ചാല് കഴിഞ്ഞ 31 മുതല് 30 മുതല് ഗ്യാസ് വന്നിക്കില്ല എന്ന് വെച്ചാല് ഗ്യാസ് ബുക്ക് ചെയ്യാൻ ലേറ്റായി.
ആ. ഗ്യാസ് ഗ്യാസ് വന്നിട്ടില്ല. ഇല്ല, ബുക്ക് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ലാസ്റ്റ് സംഭവം വന്നില്ല.
അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ചോറുണ്ടാക്കണ്ട, ചായ ഉണ്ടാക്കണ്ട, എല്ലാം എല്ലാം കറക്റ്റ് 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 ടൈമിൽ ഇവിടെ ഇങ്ങനെ എത്തിക്കും.
ഉം. ആ.
എന്താ വേണ്ടേ ഹോട്ടലിൽ നിന്നൊക്കെ ചോദിക്കുന്ന പോലെ എന്താ വേണ്ടേ, പൂരി വേണോ പത്തിരി വേണോ?
ഉം.
അപ്പൊ ഈ ഒരു സ്ഥിതിയാണ് ഗൈസ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ 7 ആയില്ലേ, ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ച കൂടുതലായി.
ഉം. ഉം.
ഇപ്പൊ ഒരു ഇതുമില്ല, ഫുള്ളും അടുക്കള അടച്ചിട്ട അവസ്ഥയിലാണുള്ളത്. അപ്പൊ നമ്മള് 2026 ന്യൂ ഇയറിന് ശേഷം നമ്മള് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ എല്ലാം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാ സാധനവും ലൈനിലാണല്ലേ, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നതിനെ കൊണ്ട് ഇനിയിപ്പോ നമ്മൾ ആദ്യമേ നന്നാകാൻ തീരുമാനിച്ചില്ലേ സൈച്ചേട്ടാ?
എല്ലാം ഒരു ബോർഡർ ലൈനിലൊക്കെയാണ് കുറെ. ആ, എന്നാലും അല്ലേ അല്ലേ നമ്മൾ നല്ല തന്നെയല്ലേ.
ഞാൻ ആദ്യമേ നല്ലതാണ്, ഞാൻ കൂടെ നന്നാക്കാൻ ശ്രമിക്കും.
ആ, അതെ
പിന്നെ അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം രാവിലെ ഇപ്പൊ എക്സസൈസ് ചെയ്യാനും ഓടാനും പിന്നെ ഇനി എന്താ പറയാ, എല്ലാം നമ്മളെ കാലാവസ്ഥ വെച്ചപ്പോ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഒരു ഉണങ്ങിയ ഡ്രൈ ആയി പോയപ്പോ അപ്പൊ ഞാൻ ആദ്യം എന്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ.
അതെ. ഇടയ്ക്ക് ഭയങ്കര ഡ്രൈ ആയി പോവും.
ഞാൻ ശരിക്കും പറയുന്നത് 2026 കേട്ടോ, ഞാൻ പുതിയ പുതിയ തീരുമാനങ്ങളിലെടുത്തതിൽ ഒന്ന് ഫസ്റ്റ് തീരുമാനമാണ് സെൽഫ് ലവ് കേട്ടോ. അതെന്താന്ന് വെച്ചാല് എന്തിനാ നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ടെൻഷൻ അടിക്കുക കാര്യങ്ങൾ ഇതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ സ്വയം കെയർ ചെയ്യേണ്ട കാര്യം പലതും നമ്മൾ മറന്നു, അതില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് ആരെന്ത് പറഞ്ഞാലും നമ്മളിതിലേക്ക് മൈൻഡേ ചെയ്യരുത്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ സ്കിൻ കെയർ നോക്കലുണ്ട്, ഫുഡിന്റെ കാര്യം കുറച്ച് നോക്കലുണ്ട്, ഡയറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ജസ്റ്റ് ഉണ്ടോ. കാരണം ഞാൻ ഏകദേശം 70 കിലോന്റെ അടുത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു കൈ പൊട്ടിയിട്ട് സമയത്ത്. അപ്പോൾ അതിൽ നോക്കാം കുറച്ചൊരു ഇതിലേക്ക് വരണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ സ്കിൻ കെയർ ഇപ്പൊ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്യൂർ സ്കിന്നിന്റെ പ്രൊഡക്റ്റ് ആട്ടോ ഞാൻ ഉപയോഗിക്കല്. ഓൾറെഡി ഞാനത് പല വീഡിയോസിലും പറഞ്ഞതാണ്, ഇപ്പോഴും യൂസ് ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ്. കാരണം ക്യൂർ സ്കിന്നിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മളെ പ്രോബ്ലം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ക്യൂർ സ്കിന്നിൻ്റെത്. അതായത് നോർമലി നമ്മളൊരു സൺസ്ക്രീൻ വാങ്ങുന്ന പോലെ മോയ്സ്ചറൈസർ വാങ്ങുന്ന പോലെ എല്ലാവർക്കും എല്ലാ ബ്രാൻഡും, അതായത് ഓയിൽ സ്കിന്ന്, കോമ്പിനേഷൻ സ്കിന്ന് അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാതെ നമ്മൾ പ്രോബ്ലംസ് അനുസരിച്ച്, അതായത് ചിലപ്പോൾ ഡ്രൈനെസ് മാത്രമായിരിക്കില്ല, അല്ലാണ്ട് ഒരുപാട് പ്രശ്നം, ഡാർക്ക്നെസ്സും മറ്റേ ഒരുപാട് പിമ്പിൾസും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഡോക്ടറായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് അവരിത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് തന്നെയാണ് ഓൾറെഡി ഞാനിത് കാണിച്ചു തന്നെയാണ്. അപ്പൊ എന്റെ പ്രോബ്ലംസ് അപ്പൊ അതൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പൊ ഇത് തന്നെയാട്ടോ എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് തന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് എനിക്ക് എങ്ങനെയാ കിട്ടിയെന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങേണ്ടതെന്നുള്ളതും കൂടി ഞാനിവിടെ പറഞ്ഞുതരാം. തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ക്യൂർ സ്കിന്നിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഡോക്ടറോട് സംസാരിച്ചിട്ടാണ് നമ്മൾക്കിത് ഈ പ്രോഡക്റ്റ് കറക്റ്റായിട്ട് നമ്മളെ എങ്ങനെയാണ് നമ്മളെ പ്രോബ്ലംസ് അനുസരിച്ച് കിട്ടുക. അപ്പൊ അതിന്റെ മുന്നേ തന്നെ നമ്മളൊരു ഫോട്ടോ എടുക്കും. ആ ഫോട്ടോ എന്ന് വെച്ചാൽ എല്ലാ ആംഗിളിലും വെച്ചിട്ട് എടുക്കും, സൈഡ് ഭാഗത്തുനിന്നും മുന്നിൽ നിന്നും സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ. കാരണം നമ്മളെ എല്ലാ മുഖത്തിന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളത് കാണണമെങ്കിൽ ആ ഫോട്ടോ നല്ലോണം നോക്കണമല്ലോ. അത് സ്കാൻ ചെയ്തതിന് ശേഷം അവർക്കത് കൺഫേം ആവും ഇന്ന പ്രശ്നങ്ങളാണ്, നമ്മളോട് ചോദിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചതിന് ശേഷം ഡോക്ടർ കറക്റ്റ് നമ്മുടെ പ്രശ്നത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ മരുന്നുകളൊക്കെ, അതായത് ഈ ക്രീമുകളൊക്കെ തന്നെ തരുന്നത്. അല്ലാതെ ഒരിക്കലും എൻ്റെ പ്രോബ്ലംസ് ആയിരിക്കില്ല നിങ്ങളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കാണിച്ചാൽ മാത്രമാണ് നമ്മളെ പ്രോബ്ലത്തിനുള്ളത് സൊല്യൂഷൻ ആവൂ കേട്ടോ. പിന്നെ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത മരുന്നുകൾക്കൊക്കെ, മരുന്നല്ല ഈ ക്രീമുകൾക്കൊക്കെ തന്നെ എനിക്ക് 2100 രൂപയാട്ടോ ആയത്. ഞാൻ ഒരിക്കൽ കൂടിയും പറയുകയാണ്, ഇനി ആരെങ്കിലും പോയിട്ട് അയ്യോ എൻ്റെ അതേ പ്രോബ്ലംസ് അല്ലാത്തവർ പോയിട്ടാൽ നമുക്ക് ഒരിക്കലും ഇത് അല്ലാതെ വാങ്ങാൻ പറ്റൂല. ഇത് കസ്റ്റമേഴ്സ് ഓൺ പ്രോബ്ലംസിന് തരുന്നതാണ്. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളെ ഡോക്ടറുമായിട്ട് ചാറ്റ് ചെയ്യുക. ഒരുപാട് നേരം ചാറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് നമ്മളെ ഫേസിന്റെ പ്രോബ്ലം കണ്ടുപിടിച്ചിട്ട് അവർ നിങ്ങൾ കസ്റ്റമൈസ് ആയിട്ട് തന്നെ ഈ പ്രൊഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയാം, 2100 രൂപയാണ് ഇതിന്റെ പൈസ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് പ്രതിഭ 100 എന്നുള്ള Coupon code അടിച്ചു കഴിഞ്ഞാൽ 100 റുപ്പീസ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി ഞാൻ ഇതിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഒരു 7:30 7:45 ആകുമ്പോഴത്തേക്ക് നമ്മളെ കുഞ്ഞും സിദ്ധും ഒക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
Good morning. ഏതൊക്കെയാ അടുക്കളയിലോട്ട് പോകുന്നത്?
ആ, നേരെ അടുക്കളയിലേക്കാ.
തുറന്നിട്ടുണ്ടാകുക.
ഉണ്ടോ?
ചായക്കൂട്ടൽ വാങ്ങാൻ വേണ്ടി പോവുക കേട്ടോ രാവിലെ തന്നെ. ഇതാണിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ടുള്ള പരിപാടി. എനിക്ക് തോന്നുന്നു ഒരു 28-ാം തീയതി എങ്ങാൻ തീർന്നതാണ്. ഇപ്പം കുറേ ദിവസമായി തുടർച്ചയായിട്ടിപ്പോൾ. അപ്പോൾ രാവിലെ വാങ്ങിയത് ചെറുപയറിൻ്റെ കറിയും പത്തിരിയാ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ആ സൈഷറിനോട് ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതിനെ കൊണ്ട് ഉപ്പുമാവ് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഷറിന് ഉപ്പുമാവ് വാങ്ങിയാച്ചാൽ കാരണം അത്രയും അരിഭക്ഷണം കുറയെങ്കിൽ അത്രയും കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് എനിക്ക് 2 വെള്ളാപ്പാട്ടോ വാങ്ങിയത്. അതിന് ഒരു മുട്ടക്കറി വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞ് പോകുന്നതിൻ്റെ മുന്നേ വാങ്ങിച്ചു തരാമെന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ കുഞ്ഞൂനും സിദ്ധുവിനൊക്കെ ഉള്ള ചായ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരിക്കപ്പോൾ USSൻ്റെയും LSSൻ്റെയും ഒക്കെ ക്ലാസ് ഉണ്ട് രാവിലെ 8:30-ക്ക്. അപ്പോൾ 8:30 ആകുമ്പോഴത്തേക്ക് പോകണം, 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ദേവ് വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. അത് പിന്നെ കുഞ്ഞു ക്ലാസ്സിൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ വിളിക്കലുണ്ട് കേട്ടോ, കുഞ്ഞു സിദ്ധു ഒക്കെ. അപ്പോൾ ഓലിക്കൊരു നിർബന്ധമാണ് ആ സമയത്ത് സംസാരിക്കണമെന്ന്.
അനക്കിന്ന് സ്കൂളില്ലേ?
ഇന്ന് ലേറ്റാ?
ഉണ്ട്, ഞാനിപ്പം പോവും.
പേപ്പർ കിട്ടിയോ ഉനക്ക്?
സോഷ്യലിന്റെ കിട്ടിക്ക്.
എത്രണ്ട്?
30.
എത്രണ്ട്?
30.
30-ല്?
30. ഓന് സയൻസ് ഓന് EVS ഇംഗ്ലീഷും.
ആ, ഇനി പേപ്പർ കിട്ടണമെങ്കിൽ വിളിക്കണം. ചായ കുടിക്കോ?
ഓ, കുടിച്ച്.
ആ,
ചേച്ചിക്ക് എന്തേനും ചായക്ക്?
എനിക്കിവിടെ ദോശയും ചമ്മന്തി. ആടെ എന്താ?
ഇവിടെ പുറത്തുനിന്നാ പൂരിയും കറിയും.
പൂരിക്ക് എന്താ കറി?
ചെറുപയറ്.
ഉം.
ഇവിടെ ഗ്യാസില്ല.
സോഷ്യല് മാത്രമേ കിട്ടിയുള്ളൂ അനക്ക്?
ആ.
നീ പഠിച്ച് കംപ്ലീറ്റോ?
ഏ? പഠിച്ചിട്ട്.
നല്ല മാർക്കുണ്ടല്ലോ.
ചെറുതായിട്ട് ചേച്ചി.
ഉം. ഇനി എത്ര പേപ്പർ ഉണ്ട് കിട്ടേ?
രണ്ട് പേപ്പറും കൂടി.
ഹലോ.
ആ, എത്തിയോ?
ഓ, ഇല്ല, ഓഫീസ് തന്നെയാ.
അതെന്താ ലേറ്റ് ആയത്?
അത് ഞങ്ങൾക്ക് ബസ്സിന്റെ സമയം കറക്റ്റ് അറിയില്ലേ.
എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് പറയൂ കേട്ടോ കുഞ്ഞു. ഓനെ നിർബന്ധമായിട്ട് ഓളോടത് പറയണം, ഏച്ചിനോട് പറയട്ടെ ഏച്ചിനോട് പറയട്ടെ എന്ന് പറയൂ കേട്ടോ. അങ്ങനെ തന്നെ എല്ലാ കാര്യവും ദേവും കുഞ്ഞുവിനോട് പറയൂ കേട്ടോ. രണ്ടാളും കുറച്ചൊരു പക്വത എത്തി വരുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. സിദ്ധു പിന്നെ എപ്പോഴും കളിക്കുട്ടി തന്നെ. അപ്പോൾ അങ്ങനെ ആയതിനെ കൊണ്ട് പക്ഷേ കേൾക്കുന്നോലും കാണുന്നോലും പറയും ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതാണ്, ഇതൊക്കെയാണ് ഞങ്ങളവിടുത്തെ അവസ്ഥ കേട്ടോ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ അങ്ങനെ കുഞ്ഞു സിദ്ധുവും സ്കൂളിലോട്ട് പോവുകയാണ്, സജീഷ് ചേട്ടനും പോയി. ഇനിയാണ് മക്കളെ എൻ്റെ സ്ഥിരം പരിപാടികൾ. ഇപ്പം ഈ വലത്തേ കൈ കൊണ്ട് നമ്മൾ എന്താ പറയുക ആറിടുക എന്ന് പറയുന്നത് നല്ല പറഞ്ഞ ബുദ്ധിമുട്ടാണ്. എങ്കിലും സജീഷേട്ടന് നേരം വൈകുന്ന ദിവസങ്ങളിൽ ഇപ്പം ഞാൻ തന്നെയാട്ടോ മുകളിലോട്ട് ആറിടാൻ പോവുക. അപ്പം ഇതാണ് നമ്മളെ മുകളിലെ സ്ഥലം ആറിടാൻ പോകുന്നത്. ഞാനും നമ്മുടെ താഴെയുള്ള ഉണ്ണിയേട്ടൻ്റെ നീനു ഫാമിലി ഒക്കെ ആറിടുന്ന സ്ഥലം. ഇതാണ് നമ്മളെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. കാണാൻ നല്ല രസമാണ് താഴോട്ട്. പിന്നെ രണ്ടു പേർക്കും പാർട്ടായിട്ട് വെച്ചിട്ടുണ്ട് ആറിടുന്ന സ്ഥലം. അപ്പം അതുകൂടെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു 10 മണിക്ക് ശേഷമാണ് ഞാനിപ്പം ചായ കുടിക്കൽ. എന്താ വെച്ചാൽ എന്താ ഒരു ലേറ്റ് ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഉപ്പുമാവാണ് രാവിലെ കഴിച്ചത്, നല്ല റോബസ്റ്റ് പഴവും ഉപ്പുമാവും കൂടിയും കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. അപ്പോൾ രാവിലെ ഉപ്പുമാവുമ്പോൾ റവയാണല്ലോ. അപ്പോൾ രാവിലെ നല്ല അരിഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്കും അരിഭക്ഷണം കഴിക്കുക, രാത്രിയും കഴിക്കുകയെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഏകദേശം തീരുമാനമാവും കേട്ടോ. അപ്പം കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട് ഇപ്പോൾ. പിന്നെ കൈ ഒടിഞ്ഞതിന് ശേഷം ഒന്നും ചെയ്യലൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഒരു കുപ്പിയിൽ നിറച്ചും വെള്ളം നിറച്ചിട്ട് കുടിക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കുപ്പി. വേണ്ടവർക്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചത് വെള്ളാപ്പായിരുന്നു. പിന്നെ വെള്ളാപ്പത്തിന് സതീഷേട്ടൻ പോകുന്നതിന് മുന്നേ എനിക്കൊരു മുട്ടക്കറി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും രണ്ടും കൂടെ കേട്ടോ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വെള്ളമൊക്കെ കുടിച്ച്. അപ്പം ഗ്യാസിൻ്റെത് സതീഷേട്ടൻ വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഏജൻസി ഇവിടെ അടയ്ക്കുന്നതിനെ കൊണ്ട് തന്നെ ഞാനൊന്ന് ചെന്ന് നോക്കിട്ടോ മുകളിൽ എന്താ ചിത്ര ദിവസമായിട്ട് വരാൻ ലേറ്റായില്ലേ.
പറയൂ
പറയൂ.
അല്ലേ പേപ്പർ എന്താ
ഇവര് നാളെ ലീവാണേ. നാളെ ഇവരെ ടീച്ചേഴ്സിന് ക്ലസ്റ്റർ മീറ്റിംഗ്.
നീ രക്ഷപ്പെട്ടില്ലേ?
LP class.
Gas agency പോയി വരുന്ന വഴിക്ക് ഞാൻ കൈറ്റ്സ് ബേക്കറിൽ നിന്നൊരു കലത്തപ്പം വാങ്ങിനു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞൂനും സിദ്ധുവിനൊക്കെ ഇഷ്ടമുള്ള സാധനമായതിനെ കൊണ്ട് തന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മിക്സ്ചർ ആയിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കൂട്ടിൽ വേറെ ഒന്നും നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ഒരുക്ക് ഓരോ കഷ്ണമായിട്ട് മുറിച്ച് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചൊരു മധുരം കുറവാണെങ്കിലും നല്ല കലത്തപ്പായിരുന്നു. അങ്ങനെ എല്ലാത്തെയും പോലെ തന്നെ സന്ധ്യയായി, വിളക്ക് കത്തിക്കാനായി. ഇനി രാത്രിത്തെ ഫുഡ് വാങ്ങാൻ വേണ്ടി ഇതാ സതീഷ് ചേട്ടൻ ഏകദേശം ഒരു 6:30 ഒക്കെ ആകുമ്പോൾ 6, 6:30 ആകുമ്പോഴത്തേക്കൊക്കെ വാങ്ങിക്കൊണ്ട് തരുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിയതെന്ന് വെച്ചാൽ നമുക്ക് പൊറാട്ടയായിരുന്നു. നാളെ ഗ്യാസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗ്യാസ് ഏജൻസി പോയപ്പോൾ. അപ്പോൾ നാളത്തേക്ക് ഓക്കെ ആവുമെന്ന് വിചാരിക്കാം. അപ്പോൾ പൊറാട്ടയും ചിക്കൻ ഫ്രൈ ആണ് വാങ്ങിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കാണുന്നവർ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.